ഇതെന്നാ ഈ കാട്ടിക്കൂടൊക്കെ ചാടി വരുന്നേ?
കാട്ടിക്കടയാണോ? നല്ല പറമ്പിൽ പോയതാ ഞാൻ.
ഓ.
റബ്ബറ് ഇന്ന് അവൻ ചെത്താൻ മാത്രമുണ്ടോ നോക്കാൻ പോയതാ.
റബ്ബറിന് പാവാടയൊക്കെ ഇടിയിച്ചിട്ടുണ്ടല്ലോ.
ആ, പിന്നെ മഴ പെയ്യുമ്പോൾ പാവാട ഇട്ടെങ്കിലേ ചിലപ്പോൾ ചെത്താൻ പറ്റുള്ളൂ.
ആ.
പിന്നെ നിനക്കിതൊന്നും അറിയാമല്ലായിരിക്കും.
ഇപ്പോൾ റബ്ബറിനൊക്കെ നല്ല വിലയാണല്ലോ അല്ലേ?
ആ, വിലയുണ്ട്.
ആ.
അല്ല ഗീതേ, ഇതൊക്കെ പറഞ്ഞാൽ നിൻ്റെ മകളുടെ കല്യാണക്കാരി എവിടം വരെയായി?
ഓ, കല്യാണക്കാര്യം വീട്ടുകാരെയൊക്കെ ഇനിയിപ്പോൾ നാട്ടുകാർക്ക് അറിയാം എടുക്കാം.
നീ എന്നാ പിറുപിറുക്കണേ?
ഏ?
ആ, അല്ല, നീ എന്തോ പിറുപിറുത്തല്ലോ.
ഇല്ല, ഒന്നും പുറത്തില്ല.
ആ, ഇല്ല ഇല്ല, എനിക്ക് ചെവി കേൾക്കുന്നുണ്ട്.
ആ, എന്നതാ ചോദിച്ചത്? ഞാൻ കേട്ടില്ല.
ആ, നിൻ്റെ മകളുടെ കല്യാണക്കാരി എവിടം വരെ ആയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് നന്നായിട്ട് ചെവി കേൾക്കും നിൻ്റെ പിറുപിറുക്കലൊക്കെ.
ഓ, അതോ
ഓ.
എൻ്റെ മകളുടെ കല്യാണക്കാരിയോ? ആ, അത് പിന്നെ എന്താ ആ ജോത്സ്യനെ കാണാൻ പോകാൻ നിൽക്കുക.
ജ്യോത്സ്യന്?
ആ.
അതെന്തിനാ ജ്യോത്സ്യനെ കാണണേ?
ജാതകപ്പൊരുത്തം നോക്കണ്ടേ?
ഓ, ജാതകപ്പൊരുത്തം നോക്കിയിട്ടായിരിക്കും നിൻ്റെ മകൾ അവനും അവനായിട്ട് അവളും അവനുമായിട്ട് പ്രേമിച്ച് നടന്നത്. നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ട് ഇത്. ഓ, ഒരു ജ്യോതിഷനെ കാണാൻ.
പ്രേമിച്ച് നടക്കുന്നതിനിപ്പോൾ ജാതകപ്പൊരുത്തം നോക്കണ്ട.
പിന്നെ
കല്യാണം കഴിച്ചു കൊടുക്കണമെങ്കിലേ ഞങ്ങൾക്ക് വീട്ടുകാർക്കും ബന്ധുക്കൾക്കും ഒക്കെ ജാതകപ്പൊരുത്തമൊക്കെ നന്നായി ശരിയായിരിക്കണം.
ആ ആ പിന്നെ ജാതകമെല്ലാം നോക്കിയിട്ടാണിപ്പം ഈ കെട്ടിച്ചു കൊടുക്കണത് മുഴുവൻ.
ആ ആ, അത് അവർക്ക് ചെറുക്കനും പെണ്ണിനും പൊരുത്തം വേണ്ടായിരിക്കും. പക്ഷെ ഞങ്ങൾക്ക് പൊരുത്തം നോക്കിയാലേ പറ്റൂ.
അപ്പോൾ ഈ പൊരുത്തം നോക്കിയാൽ നീ ജാതകമൊക്കെ നോക്കാൻ പോയാൽ അവർ രണ്ടും ഒളിച്ചു പോയാൽ എന്നാ ചെയ്യും?
പൊരുത്തം നോക്കിയിട്ട് പൊരുത്തം ഇല്ലെങ്കിൽ ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കുകയില്ല, അത്ര തന്നെ.
ആ, പിന്നെ നീ കെട്ടിച്ചു കൊടുത്തിട്ടുണ്ടേ അവർക്ക് അവർ രണ്ടും കൂടെ സ്ഥലം വിടും.
എന്ത്
അത് നീ അറിയുമില്ല. നീ ഇവിടെ ഇരിക്കും. പൊരുത്തം, ആ, നീ പൊരുത്തം കൊണ്ട് ഇവിടെ ഇരിക്കും.
അവരുണ്ടോ? ആ, അങ്ങനെ പോയാൽ പോന്ന വഴിക്കങ്ങ് പോവും.
ആ, അത് പിന്നെ പോകാണ്ടിരിക്കില്ലല്ലോ.
ആ, അങ്ങനെ.
പിന്നെ നീ പൊരുത്തമൊക്കെ നോക്കി ഇവിടെ തന്നെ ഇരുന്നു.
ആ, ഇപ്പോൾ എന്തോ ഒരു ഉത്സാഹം വിവരം അന്വേഷിക്കും.
ആ, ഞാനിങ്ങനെ അന്വേഷിച്ച് മാത്രം. ഈ ലോകത്തിൻ്റെ കിടപ്പ് അങ്ങനെയാണ്.
പഴുത്ത പ്ലാവല താഴേക്ക് പൊഴിയുമ്പോഴേ പച്ചപ്ലാവല നിന്ന് ചിരിക്കുക എന്ന്.
ആ. ഉം, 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 ഉം.
പക്ഷെ നാളെ അതും പൊഴിഞ്ഞ് വീഴും കേട്ടാ.
ആ, ഇല്ല, ചില പ്ലാവല പൊഴിയാതെ നിൽക്കും.
ആ, മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിലേ അതൊക്കെ അറിഞ്ഞ് കളിയാക്കാൻ നിന്നാൽ മതി.
ആ, എനിക്ക് ധൈര്യമായിട്ട് കളിയാക്കാം.
കാലം വേറെയാ കേട്ടാ, ഇതാർക്കും പറ്റും.
ആ ആ, പിന്നെ പറഞ്ഞാൽ ഇത് തെറ്റ്.
ആ ആ, അപ്പോൾ വിവരം അന്വേഷിക്കാൻ വന്നു.
ഓ ഓ, പിന്നെ.